ഇത് നമ്മുടെ ഫുഡ് വേസ്റ്റ് നമ്മുടെ ബിന്നിലിട്ടിട്ട് വളമാക്കിയ സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുക, ഇത് ഞാൻ ഇതിൽ ഉപയോഗിക്കാൻ ഫുഡ് വേസ്റ്റ് ഇടാൻ തുടങ്ങിയിട്ട് ഒരു നാല് മാസമായി. ഒരു നാല് മാസം കഴിഞ്ഞിട്ട് ആ ഫുഡ് വേസ്റ്റിൽ നിറഞ്ഞു. നിറഞ്ഞിട്ട് ഞാൻ വെച്ചിട്ട് വേറെ വേറെ ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതൊരു ഒരു മാസം കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോഴേ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇനി ഇത് ഞാൻ ഇതിന് മുമ്പ് ഞാനിതിങ്ങനെ പച്ചക്കറി നട്ടിട്ടുണ്ട്. ഇതിന് മണ്ണൊന്നും ഞാൻ ഉപയോഗിക്കില്ല ഇതിനകത്ത്. ഇത് നമ്മുടെ പത്ത് രൂപയുടെ പത്ത് കിലോൻ്റെ അരിയുടെ ചാക്ക്, ഇത് കളയാൻ പറ്റില്ല, കളയണ്ടല്ലോ. അപ്പോൾ നമുക്കിതിങ്ങനെ ഉപയോഗിക്കുകയും ചെയ്യാം. ഇതിങ്ങനെ ഇതിൽ നിറച്ച് രണ്ട് ചാക്കിനുള്ള വളമുണ്ടത്. ഇത് ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിനകത്ത് നമുക്ക് ചെടി വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് ചെടി വളരും. അപ്പം നമുക്ക് മണ്ണില്ല ഇവിടെ, മണ്ണിന് പകരം ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇത് രണ്ട് ചാക്കിൽ നിറയ്ക്കാനുള്ള വളമുള്ളൂ. അപ്പോൾ ഇത് കുറേ നാളുകളായിട്ടുണ്ടായ ഫുഡ് വേസ്റ്റാണ്. കണ്ട, ഈ ഫുഡ് വേസ്റ്റിൽ ഒന്നുമില്ല, ജീവന് ജീവനുള്ള ഒറ്റ പുഴുക്കളുമില്ല. എല്ലാ പുഴുവും പൊടിഞ്ഞ് പൊടിയായിക്കാണ്. ഇതുണ്ടാക്കാന്ന് വെച്ചാൽ ഫുഡ് വേസ്റ്റ് ഇടുക, പിന്നെ ഇനോക്കുലിടുക, പിന്നെ ഫുഡ് വേസ്റ്റ് ഇടുക, ഇനോക്കുലിടുക, അങ്ങനെ പൊടിഞ്ഞ് കിട്ടിയ സാധനമാണിത്. ഇതൊരു രണ്ട് ചാക്കിലിട്ട് നമുക്ക് ചെടി വളർത്താം. ഞാനിപ്പോൾ ഇതിൽ എന്തെങ്കിലും നട്ട് വെച്ചിട്ട് പോകും. കുറച്ച് കഴിയുമ്പോൾ ഇതിൽ നന്നായി വളർന്ന് പിടിക്കണതാണ്. ഇത് വളർന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഫുഡ് വേസ്റ്റ് കണ്ടത്. എത്രയോ കാലങ്ങളായിട്ടുള്ള ഫുഡ് വേസ്റ്റാണെന്നറിയോ. ഇത് ഇങ്ങനെ ആയി കഴിയുമ്പോൾ ഇത് പൊടിഞ്ഞ് കഴിയുമ്പോൾ ആ ഫുഡ് വേസ്റ്റ് കുറച്ചേ ഉണ്ടാവുള്ളൂ.